നമസ്കാരം. ഇന്ന് നമ്മളോടൊപ്പം അതിഥിയായിട്ട് എത്തിയിട്ടുള്ളത് നാഷണൽ ഹിന്ദു ലീഗ് അധ്യക്ഷൻ മുക്കാപ്പുഴ നന്ദകുമാറാണ്. സർ, ഇന്ന് കേരളം മുഴുവൻ ഏറെ ചർച്ച ചെയ്യുന്ന ഒരു വിഷയമാണ് സൗമ്യ വധക്കേസ് പ്രതിയും കൊടും കുറ്റവാളിയുമായ ഗോവിന്ദച്ചാമി എന്ന ചാർലി തോമസ് ജയിലിൽ ചാടി എന്നുള്ള വാർത്തയും തുടർന്ന് അദ്ദേഹത്തെ പിടികൂടി എന്ന വാർത്തയുമെല്ലാം. മൊത്തത്തിൽ ഒരു നാടകീയത എങ്ങും നിഴലിക്കുന്നുണ്ട്. കണ്ണൂർ പോലെ ഒരു അതിസുരക്ഷാ ജയിലിൽ നിന്നും ഒറ്റക്കാരനായ ഒരു പ്രതി ജയിലിൽ ചാടുമ്പോൾ അരിയാഹാരം കഴിക്കുന്ന എല്ലാവർക്കും തോന്നുന്ന ഒരേ സംശയം, അത് തന്നെയാണ് പ്രതിപക്ഷ നേതാവ് ഉന്നയിച്ചിരുന്നത്. അകത്തു നിന്നും പുറത്തു നിന്നുമുള്ള ഒരു സപ്പോർട്ട് ഇല്ലാതെ, ഇത് സർക്കാരിന്റെയും പോലീസിന്റെയും ഒരു അറിവോടുകൂടി അല്ലാതെ ഇത്തരത്തിൽ ഒരു ജയില് ചാട്ടം സാധ്യമാണോ? എന്താണ് ഈ വിഷയത്തിൽ താങ്കളുടെ നിലപാട്?
നമസ്തേ. തീർച്ചയായും ഇത് വളരെ ദുരൂഹമായ ഒരു സാഹചര്യം ഇതിനകത്ത് സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട്. ഈ ചാർലി തോമസ് എന്ന വ്യക്തി പരക്കെ മാധ്യമങ്ങൾ ഉപയോഗിക്കുന്ന പേര് ഗോവിന്ദച്ചാമി എന്നുള്ളതാണ്. അതൊക്കെ പ്ലാനിങ്ങിന്റെ ഭാഗമായിട്ടാണ്. കാരണം ഇത്തരം പേരുകൾ ഉപയോഗിക്കുക എന്നുള്ളത് കേരളത്തിലെ മാധ്യമങ്ങളുടെ ഒരു പ്രത്യേകതയാണ്. ഇപ്പൊ ഇതിനു മുമ്പ് തന്നെ പാലക്കാട് ഒരു മലയുടെ മുകളില് ഒരു ബാബു എന്നങ്ങോ പറഞ്ഞിട്ടുള്ള ഒരാള് കയറി എന്ന് പറഞ്ഞു. ബാബു എന്ന പേരാണ് അവര് വ്യാപകമായി ആ കാലത്ത് ഉപയോഗിച്ചത്. ഒരു മലയുടെ മുകളിൽ കയറി ഒളിഞ്ഞിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് വലിയൊരു വാർത്ത ഉണ്ടായിരുന്നു. എന്നിട്ട് മറ്റേ എയർഫോഴ്സോ ഫയർഫോഴ്സോ ഒക്കെ ചെന്നിട്ട് പോലീസൊക്കെ ചെന്നിട്ട് ഒരു ഗുഹയുടെ ഉള്ളിൽ നിന്നൊക്കെ പിടിച്ചെടുക്കുന്ന ഒരു അവസ്ഥയുണ്ടായി. ആ ബാബുവിനെ വാലും തലയൊക്കെ വേറെ ഉണ്ടായിരുന്നു. അതൊന്നും ആരും ഉപയോഗിച്ചില്ല. പിന്നീട് ആണ് നമുക്കത് മനസ്സിലാകുന്നത്. ഓക്കെ, അത് പോട്ടെ. അതിപ്പോ കേരളത്തിന്റെ ഒരു പ്രത്യേകതയാണ്. മറ്റു പേരുകൾ ഉപയോഗിക്കാതിരിക്കുകയും ഗോവിന്ദച്ചാമി, രാമൻ, കേശവൻ, കൃഷ്ണൻ എന്നുള്ള പേരുകളൊക്കെ ഉപയോഗിക്കുകയും ചെയ്യുന്ന ഒരു പ്രത്യേകത കേരളത്തിലെ മാധ്യമങ്ങൾക്കുണ്ട്. അതവിടെ കിടന്നോട്ടെ. ഇപ്പൊ നമ്മൾ ചാർലി തോമസ് എന്ന് പറയുന്നത് മനഃപൂർവ്വം മറ്റൊരു മതത്തെ ആക്ഷേപിക്കാനൊന്നല്ല. യഥാർത്ഥ പേര്, ഒരു മനുഷ്യന്റെ യഥാർത്ഥ പേര് എന്തുകൊണ്ട് പറഞ്ഞുകൂടാ? ഇവിടെ എന്തിനാ പേര് മാറ്റി പറയണേ? റെക്കോർഡിക്കലി അയാളുടെ പേരെന്താണോ അതാണ് പറയേണ്ടത്. ഓക്കെ, ഈ ചാർലി തോമസ് എന്ന വ്യക്തി ഇന്ന് കൊച്ചുവെളുപ്പാങ്കാലത്ത് കണ്ണൂർ ജയിലിന്റെ രണ്ട് മതിലുകൾ ചാടി, അതായത് ഒന്ന് തടവറ അറുത്തു മുറിച്ച് പുറത്തു കടന്നു. അതിന് പുറത്തു കിടക്കുമ്പോ ആദ്യത്തെ ഒരു മതില് ഒരു 8-10 അടി പൊക്കമുള്ള മതില് ഉണ്ട് എന്നാണ് അവിടെ സന്ദർശിച്ചിട്ടുള്ള ആളുകൾ പറയുന്നത്. അത് കഴിഞ്ഞിട്ട് ഒരു 10-20 അടി പൊക്കമുള്ള, 20-25 അടി പൊക്കമുള്ള മറ്റൊരു മതിൽ കൂടി ചാടിയിട്ടാണ് ഈ ഒറ്റക്കൈയുള്ള ഈ എന്താ പറയാ പത്രക്കാരുടെ ഭാഷ പറഞ്ഞ ഇദ്ദേഹം ഇയാള് വലിയ മാന്യനാണ്, ഇയാളെ കൊണ്ട് ഇയാൾ ചെയ്തിട്ടുള്ളത്. ഈ ഒറ്റക്കൈയുള്ള ആള് പരിശീലനം കിട്ടിക്കാണും. അത് ഇന്നൊന്നുമല്ല, ഇയാള് പണ്ട് മുതലേ ഒരു ക്രിമിനൽ മൈൻഡ് ഉള്ള ആളായതുകൊണ്ട് ഒരുപാട് പരിശീലനങ്ങളും അതിന് അതിൻ്റെതായിട്ടുള്ള കാര്യങ്ങളൊക്കെ അയാൾക്കറിയാം. അപ്പോ ഒറ്റക്കൈയുള്ള ആള് കയറ് കെട്ടി മുകളിലേക്ക് കയറിക്കൂടായിക ഒന്നുമില്ല. നമ്മൾ നിരവധി ഈ സർക്കസ്, ഇയാൾ ഒരു പക്ഷെ സർക്കസിലുണ്ടായിരുന്നു നമ്മൾ അന്വേഷിക്കണം. കാരണം സർക്കസിലെ ആളുകൾക്കാണ് ഇത്തരം സർക്കസുകൾ കാണിക്കാൻ കഴിയുന്നത്. ഇത് വലിയൊരു പരിശീലനത്തിന്റെ ഭാഗമാണ്. അത് അവിടെ നിൽക്കട്ടെ. ഇവിടെ കണ്ണൂർ ജയിൽ എന്ന് പറയുന്നത് പണ്ട് ബ്രിട്ടീഷുകാരുടെ കാലം മുതലുള്ള ജയിലാണ്. അതില് ഇക്കാലം അത്രയും ഒരു ജയിൽ പുള്ളി പോലും മതിൽ ചാടിയതായിട്ടുള്ള ഒരു ചരിത്രം ഇല്ല എന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പോ അതില് ഇയാൾ എന്തായാലും ഒരു പിന്നെ ഈ ചാർലി തോമസ് എന്നയാൾ അതിനകത്തൊരു റെക്കോർഡ് ഇട്ടു. ഇയാള് മതിൽ ചാടണമെങ്കിൽ അല്ലെങ്കിൽ ഇയാള് പിന്നെ ഇയാള് ജയിൽ ചാടുന്ന ഒരു തീരുമാനം എടുക്കാനായിട്ട് നിരവധി ദിവസങ്ങളിലെ തയ്യാറെടുപ്പ് നടത്തി എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഭക്ഷണ ക്രമീകരണം, അതുപോലെ ഈ ജയിലിന്റെ കമ്പി കുറെ നാളുകൾക്ക് മുമ്പ് തന്നെ പകുതി അറുത്ത് വെച്ച് അതിനകത്ത് ഉപ്പ് തേച്ച്, ഇതൊക്കെ പുതിയ അറിവുകളാണ്, ഉപ്പ് തേച്ച് ആ കമ്പി ദ്രവിപ്പിക്കുകയും ഇന്നലെ രാത്രി ഒറ്റ രാത്രി കൊണ്ട് മറ്റൊരു കമ്പി മുറിച്ച് രണ്ട് കമ്പിയുടെ വിടവുണ്ടാക്കി അതിലൂടെ ചാടി പുറത്തു കിടന്നു എന്നുള്ളതാണ്. ഈ ഗോവിന്ദച്ചാമി അല്ലെങ്കിൽ ചാർലി തോമസ് എന്ന് പറയുന്ന ഈ വ്യക്തി വധശിക്ഷയിൽ നിന്നും രക്ഷപ്പെട്ട് ജീവപര്യന്തം തടവ് അനുഭവിക്കുന്ന ഒരു കൊടും ക്രിമിനലാണ്. മാനസികമായി തന്നെ വലിയൊരു ക്രിമിനൽ മൈൻഡുള്ള ആളാണ്. ഇത് പോലീസിനും അറിയാം. അപ്പൊ അത്തരം ഒരാൾക്ക് പറഞ്ഞു കേട്ടിട്ടുള്ളത് ഇയാൾക്ക് 4 സ്ക്വാഡുകളുടെ പിന്നെ സെക്യൂരിറ്റി ഉണ്ടെന്നാണ് പറയുന്നത്. ജയിലിൽ കിടക്കുന്ന ഈ ചാർലി തോമസിന് 4 പേരുടെ സംരക്ഷിത വലയ, 4 പോലീസുകാരുടെ സംരക്ഷിത വലയത്തിലാണ് ഇയാൾ ഇരിക്കുന്നത്. ആ 4 പേരോടെ പോയി. പിന്നെ ദിവസവും രാവിലെ പിന്നെ മുറി പരിശോധിക്കണമെന്നുള്ള ഒരു നിയമമുണ്ടെന്ന് പറയപ്പെടുന്നു. അങ്ങനെയാണെങ്കിൽ ഈ ആക്സബിൾ ഇടുന്ന അവിടെ കണ്ടില്ലേ പരിശോധകര്? എന്തുകൊണ്ട് ഇയാളുടെ ഡയറ്റിങ്ങിൽ വ്യത്യാസം വരുത്തി? ഇങ്ങനെ നിരവധി നിരവധി ചോദ്യങ്ങളുണ്ട്. ഒന്ന്, അങ്ങനെ ഇയാൾ പുറത്ത് കടന്നു എന്നിരിക്കട്ടെ, നമുക്കിതിനെ വേറെ ചില ആംഗിളുകളിലൂടെ കണ്ടാല് നോക്കിയാല്, ഒന്നാമത് ഇപ്പൊ കേരളത്തിൽ പലവിധ വിഷയങ്ങൾ കൊണ്ട് പിണറായി സർക്കാർ ബുദ്ധിമുട്ടിയിരിക്കുന്ന ഒരു സമയമാണ്. ഫേസ് ചെയ്യാൻ പറ്റുന്നില്ല, ജനങ്ങളെ ഫേസ് ചെയ്യാൻ പറ്റുന്നില്ല.
ഇവിടുത്തെ ആരോഗ്യ മേഖലയിലെ പിന്നെ പ്രശ്നങ്ങള്, വിദ്യാലയങ്ങളിലെ പിന്നെ വിദ്യാലയവും ആരോഗ്യാലയങ്ങളിലെല്ലാം ഒരേ സമയം ഇടിഞ്ഞു പൊളിഞ്ഞു വീണോണ്ടിരിക്കുകയാണ്. ശുശ്രൂഷകളുടെ പരിതാപകരമായ അവസ്ഥ, മരുന്ന് കിട്ടായ്മ, പിന്നെ വെളിച്ചെണ്ണ വിലക്കയറ്റം, നിത്യോപയോഗ സാധനങ്ങളുടെ വെളിച്ചെണ്ണ ഉൾപ്പെടെയുള്ള സാധനങ്ങളുടെ വിലക്കയറ്റം, പിന്നെ അതിനിടയ്ക്ക് ഈ മുഖ്യന്റെ വിദേശ ചികിത്സാർത്ഥം വിദേശങ്ങളിലേക്കുള്ള യാത്ര, അങ്ങനെ നിരവധി പ്രശ്നങ്ങൾ ജനങ്ങളുടെ മുന്നിൽ ഈ പിണറായി സർക്കാരിനെതിരെ ഉയർന്നു വന്നിട്ടുണ്ട്.
അമേരിക്ക യാത്ര.
അത് ഉയർത്താൻ ഇവിടെ പ്രതിപക്ഷങ്ങളില്ല എന്നുള്ളത് സത്യം, രാഷ്ട്രീയപരമായി ഉപയോഗിക്കാൻ പ്രതിപക്ഷങ്ങളില്ല എന്നുള്ളത് സത്യമാണെങ്കിൽ പോലും സ്വയം ചിന്തിക്കുന്ന ആളുകളായി മാറിയിട്ടുണ്ടല്ലോ. പഴയ പോലെ എല്ലാവരും അടിമകളൊന്നുമല്ല. ഇനി അടിമകൾ മറ്റെന്താ പറയാ, വയറ്റിപ്പഴുപ്പിന് വേണ്ടി രാഷ്ട്രീയ പാർട്ടികളുടെ ജാഥയ്ക്കൊക്കെ പങ്കെടുക്കുമെങ്കിലും അവന്റെ എല്ലാം മനസ്സിന്റെ ഉള്ളില് ഈ സർക്കാരിനോട് അല്ലെങ്കിൽ ഈ പ്രസ്ഥാനത്തോട്, കമ്മ്യൂണിസ്റ്റ് മതത്തോട് വലിയ വിരോധം വന്നിട്ടുണ്ട്. അങ്ങനെ ഒരു വികാരം നിലനിൽക്കെ അത്തരത്തിലുള്ള ഒരു അവസ്ഥയിൽ നിന്ന് താൽക്കാലികമായിട്ടെങ്കിലും ഒരു മോചനം സർക്കാരിന് വേണം. മാത്രവുമല്ല, VSന്റെ മരണം ഈ കമ്മ്യൂണിസ്റ്റ് മതപ്രസ്ഥാനത്തെ വല്ലാതെ ബാധിച്ചിട്ടുണ്ട്. കാരണം അതുകൊണ്ട് തന്നെയാണ് ഈ പിണറായി വിജയൻ VSന്റെ മൃതദേഹത്തിന് അവസാന നോക്ക് കാണാൻ വേണ്ടി ചെന്നപ്പോൾ അങ്ങോട്ട് നോക്കുക പോലും ചെയ്യാതെ, എന്നാൽ കൈരളി ചാനല് പിന്നെ കമന്ററി പറഞ്ഞു, മുഖ്യമന്ത്രി വന്നിട്ടുണ്ട്, മുഖ്യമന്ത്രി ആദരാഞ്ജലി അർപ്പിച്ചുകൊണ്ട് മുന്നോട്ട്. നമ്മൾ കണ്ടതല്ലേ, ഒരു മുഖ്യമന്ത്രി വന്ന് പിന്നെ കാണാത്ത മട്ടിൽ, ബോഡിയെ കാണാത്ത മട്ടിൽ അയാൾ മുമ്പോട്ട് പോവുകയാണ്. ഒരു അഭിവാദ്യം അർപ്പിച്ച്, സാധാരണ ഈ സഖാക്കളൊക്കെ മരിച്ചു കഴിഞ്ഞാൽ ബോഡിയുടെ അടുത്ത് വന്ന് വിപ്ലവ അഭിവാദ്യങ്ങളൊക്കെ അർപ്പിക്കാറുണ്ട്. അങ്ങനെ ഉണ്ടായില്ല, പുഷ്പചക്രം അർപ്പിച്ചില്ല, ഒന്നും അർപ്പിച്ചില്ല. സംസ്ഥാനത്തിലെ മുഖ്യമന്ത്രിയാണ്, ഒരു മുൻ മുഖ്യമന്ത്രിക്ക് നേരെ വളരെ നീചമായ ഒരു പെരുമാറ്റമാണ് അയാൾ നടത്തിയത്. ഇങ്ങനെയുള്ള വിവിധ വിഷയങ്ങൾ നാട്ടിൽ ചർച്ച ചെയ്യുമ്പോൾ തൽക്കാലത്തെങ്കിലും ഒരു മോചനം ലഭിക്കുക എന്നുള്ളൊരു നാടകം ഇതിന്റെ പിന്നിൽ ഇപ്പോ അരങ്ങേറിയിട്ടുണ്ടോ എന്ന് കൂടി നമുക്ക് സംശയിക്കാം. പിന്നെ ഇയാളുടെ പിന്നെ മൊത്തത്തിലുള്ള ഗോവിന്ദച്ചാമിയെ എന്ന് പറയുന്ന ഈ ചാർലി തോമസിനെ അയാൾ മാത്രമൊന്നല്ല ഒരു കാര്യത്തിലും ഇടപെടുന്നത്. കാരണം മറ്റേ സൗമ്യ വധക്കേസ് മുതല് 2011 ആ കേസ് മുതൽ ഇങ്ങോട്ട് ഇയാളുടെ പിന്നാലെ ഏതോ ഒരു ശക്തി ഉണ്ട് എന്നുള്ളത് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. കാരണം വക്കീല് മരിച്ചുപോയി. ആളൂരാൻ എന്ന് പറയുന്ന ഒരു വക്കീലാണ് ഇയാൾക്ക് വേണ്ടി കേസ് ഏറ്റെടുത്ത് കോടതിയിൽ വാദിച്ചതും സുപ്രീം കോടതി വരെ പോയി ഇവനെ രക്ഷപ്പെടുത്തി കൊണ്ടുവന്നത്. അപ്പോ അത് അങ്ങനെ ഒരു ആളൂർ എന്ന് പറയുന്ന ഒരു വക്കീലൊന്നും മാത്രം വിചാരിച്ചാൽ ഇത് നടക്കില്ല. ആരൊക്കെയോ എന്തിനു വേണ്ടിയിട്ടാണ് നമുക്ക് മനസ്സിലാവുന്നില്ല. ഇത്രയും വലിയൊരു കൊടു ക്രിമിനലിനെ എന്തിനു വേണ്ടി ആളുകൾ സഹായിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാകാത്തത്. ഇപ്പൊ ഇയാളെ ഇപ്പൊ ഇവിടുന്ന് ജയിലിൽ ചാടിയതിന്റെ പിന്നിൽ എന്തോ വലിയൊരു പ്ലാനിങ് ഉണ്ട്. അത് നാട്ടുകാർ മുടക്കി എന്നുള്ളതാണ് സത്യം. മാത്രവുമല്ല, കാരണം ഈ കണ്ണൂർ ജയില് എന്ന് പറയുന്നതിന്റെ ഉപദേശക സമിതിയിൽ മുഴുവൻ സഖാക്കളാണ്.
കമ്മ്യൂണിസ്റ്റ് മതം കൊണ്ട് നിറച്ചിരിക്കുകയാണ്. എങ്ങനെ? ഉള്ളിലല്ല, ഉള്ളിലുമുണ്ട്. ഉള്ളില് വിവിധ പിന്നെ ക്രിമിനൽ കുറ്റവാളികള്, കമ്മ്യൂണിസ്റ്റ് മതവിശ്വാസികളായ നിരവധി ക്രിമിനലുകൾ അതിനകത്ത് താമസിക്കുന്നു. ആ അന്തേവാസികൾക്ക് മേൽനോട്ടം വഹിക്കാനായിട്ട് ഒരു ഉപദേശക സമിതി ഉണ്ട്, ജയിൽ ഉപദേശക സമിതി എന്ന് പറഞ്ഞിട്ട്. അതിനകത്തും അവിടുത്തെ CPM-ന്റെ നേതാക്കളാണ് ആ ഉപദേശക സമിതിയിലുള്ളത്. അപ്പോ ഇങ്ങനെയുള്ള കർശനമായ കമ്മ്യൂണിസ്റ്റ് കോട്ട എന്ന് തന്നെ പറയാവുന്ന ഈ ജയില്, ഈ തടവറ നിന്ന് ഈ ഇയാള് പോലെയുള്ള ഒരാള് പിന്നെ ചാടി പോകുമ്പോ അല്ലെങ്കിൽ അതിനുള്ള തീരുമാനമെടുക്കുമ്പോ മുൻകൂട്ടിയുള്ള തീരുമാനം ഉണ്ട് എന്ന് പറയുമ്പോ തന്നെ നമുക്ക് സംശയമുണ്ട്. അവിടുത്തെ ഡോക്ടർ പോലും ഇവന്റെ ഡയറ്റിങ്ങിൽ ഇളവ് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഇവന്റെ ഡയറ്റിങ്ങിലൊക്കെ ഇളവ് കൊടുക്കണമെങ്കിൽ കൃത്യമായി അത് ചർച്ച ചെയ്തിട്ട് വേണം തീരുമാനമെടുക്കാൻ. അങ്ങനെ ഒന്നുമില്ലാത്തൊരവസ്ഥയിൽ എന്തിന് ഇവനെ മെലിഞ്ഞ് ഈ കമ്പി ചാടാനുള്ള പരുവത്തിലേക്ക് ആക്കി എന്നുള്ളത് വളരെ ചിന്തിക്കേണ്ടതാണ്. കാരണം ഇത് ജയിലിന് പുറത്ത് കടന്നതിന് ശേഷം ഇവനെ കൊണ്ട് എന്തോ ചെയ്യിക്കാനുള്ള പരിപാടി കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഉണ്ടായിരുന്നു എന്ന് വേണം, അല്ലെങ്കിൽ ഇവന്റെ സപ്പോർട്ട് ചെയ്യുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആയിരിക്കണം എന്ന് നമ്മൾ സംശയിക്കുക. അല്ലെങ്കിൽ ഇവന്റെ സപ്പോർട്ട് ചെയ്യുന്ന ആർക്കോ അത് ജയിലിനകത്തും പുറത്തും ഒക്കെ ഇവന് വലിയ സഹായം ചെയ്തു കൊടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ ഇവനെ പോലെയുള്ള ഒരാള് പുറത്തേക്ക് ചാടിയതിനു ശേഷം ഇവനെ എന്ത് ചെയ്യണം എന്നുള്ളതിനെ സംബന്ധിച്ച് യാതൊരു വിവരവും കൊടുത്തില്ല. അല്ലെങ്കിൽ പ്ലാൻ ചെയ്ത ആളുകൾക്ക് ഇവനെ കൃത്യമായി സുരക്ഷിതമായി മാറ്റാൻ കഴിഞ്ഞില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. ജയില് 4.25 ചാടി എന്ന് പറയുന്നു, 1.25 ചാടി എന്ന് പറയുന്നു. എപ്പ ചാടിയാലും ഇവൻ പുറത്തേക്ക് ചാടി കഴിഞ്ഞപ്പോ അവിടെ ഇവർ ഉദ്ദേശിച്ച ആളുകളെ കാണാതെ വന്നപ്പോൾ അവൻ വെമ്പി പോയിട്ടുണ്ടാകാം. നമ്മൾ ചില സിനിമയിലൊക്കെ കാണൂലേ എന്നതുപോലെ. പക്ഷെ അവൻ എന്നിട്ട് കൂളായിട്ട് ഏതോ ലക്ഷ്യം കണക്കാക്കി അവൻ നടന്നതാണ്. പക്ഷെ ആ ലക്ഷ്യസ്ഥാനത്ത് എത്തുന്നതിന് മുമ്പ് തന്നെ ഈ പറഞ്ഞ പോലെ മാധ്യമങ്ങളുടെ ഒരു സഹായം അതിനകത്തുണ്ടായിട്ടുണ്ട്. അവർ വ്യാപകമായി ഇത് പ്രചരിപ്പിക്കുകയും നാട്ടുകാരെ അതിനകത്ത് അലർട്ടാവുകയും ആ നാട്ടിലെ ആളുകൾ തന്നെ ഇത് കണ്ടുപിടിക്കേണ്ട ഒരു അവസ്ഥയും വന്നു. ആദ്യമായി കണ്ടത് പോലീസും പട്ടാളമൊന്നുമല്ല, ഈ നാട്ടുകാർ തന്നെയാണ് ഇവനെ കണ്ടുപിടിച്ചതും. നാട്ടുകാരോടൊപ്പം പോലീസ് ഓടി നടന്നു, അല്ലെങ്കിൽ പോലീസുമായി ഓടി നടന്നു എന്നല്ലാതെ ഈ കിണറ്റിൽ ഒളിച്ചിരിക്കുന്ന ഒരവസ്ഥ പോലും നാട്ടുകാരെ കണ്ടുപിടിച്ചു. ആ കണ്ടുപിടിച്ച ആളെ ഇവൻ കിണറ്റിനകത്ത് നിന്ന് ഭീഷണിപ്പെടുത്തി, ഞാൻ പുറത്തേക്ക് വന്നാൽ നിന്നെ തട്ടിക്കളയുന്ന പറയണേ. അങ്ങനെ പറഞ്ഞു നമ്മള് ചാനല് അങ്ങനെ ആദ്യമായിട്ട് കണ്ട ആള് പറഞ്ഞത്. അപ്പൊ അങ്ങനെയൊക്കെ പറയണമെന്നുണ്ടെങ്കിൽ ഇവന് നല്ലൊരു പിന്തുണ പുറത്തുനിന്നുണ്ട് എന്നുള്ള കാര്യം സംശയമൊന്നുമില്ല. അത് ആരാണ് എന്നുള്ളത് കണ്ടുപിടിക്കാൻ ഇത് 2 ദിവസം കഴിയുമ്പോൾ ഇതൊക്കെ മാഞ്ഞു പോകും, നമ്മളും മറക്കും, ആളുകളും മറക്കും, കേസും പോകും, കേസ് കേരള വഴിക്കും പോകും. ഗോവിന്ദച്ചാമി സുന്ദരമായിട്ട് മറ്റൊരു ജയിലിലേക്ക് മാറ്റപ്പെടും. അതൊക്കെ ഉണ്ടാകും. ഈ ജയിലിൽ നിന്ന് മാറ്റി മറ്റൊരു ജയിലിലേക്ക് കൊണ്ടുപോകും. അവിടെയും ആള് സേഫാണ്. ഇപ്പോഴത്തെ സർക്കാരാണെങ്കിൽ ജയിൽവാസികൾക്ക് മട്ടൻ ബിരിയാണി, കോഴി സൂപ്പൊക്കെയാണ് കൊടുക്കുന്നത്, അല്ലെ കോഴി ബിരിയാണി മട്ടൻ സൂപ്പൊക്കെയാണ് കൊടുക്കുന്നത്. അതുകൊണ്ട് അവർക്ക് ഇത്തരം ചിന്തകൾ കടന്നുകൂടാൻ സാധ്യതയുണ്ട്. എന്തോ വലിയ ദുരൂഹത ഇതിനകത്തുണ്ട്. അതിനകത്തേക്ക് കടന്നു പോകുന്നത് കൃത്യമായി അന്വേഷിച്ചാൽ, ആരാ അന്വേഷിക്കുക? ഇപ്പൊ ക്രൈംബ്രാഞ്ച് അന്വേഷിച്ചാലും അല്ലെങ്കിൽ വേറെ ഏത് ഏജൻസി അന്വേഷിച്ചാലും സർക്കാരിന്റെ ഭാഗത്തു നിന്ന് സർക്കാരിനെ പിന്തുണയ്ക്കുന്ന ആളുകൾക്ക് ദോഷം വരുന്ന രീതിയിലുള്ള ഒരു പ്രതീക്ഷയും നമുക്ക് വേണ്ട. പക്ഷെ അത്തരക്കാർ തന്നെയാണ് ഇതിന്റെ പിന്നിലുള്ളത് എന്നുള്ളതിനെ കുറിച്ച് യാതൊരു തർക്കവുമില്ല.
സാറ് പറഞ്ഞതുപോലെ എന്തൊക്കെയോ കാര്യങ്ങൾ മറയ്ക്കാനുള്ള ഒരു വലിയ നാടകം തന്നെയായിട്ടാണ് ഇത് നമുക്ക് കാണാൻ സാധിക്കുകയുള്ളൂ. പിന്നെ മറ്റൊരു കാര്യം എന്തെന്നാൽ, കണ്ണൂർ ഒരു അതിസുരക്ഷാ ജയിൽ തന്നെയാണ്. എന്നിരുന്നാലും അതിന്റെ സുരക്ഷാ ക്രമീകരണങ്ങൾ എപ്പോഴും ചോദ്യം ചെയ്യപ്പെടാറുണ്ട്. കാരണം അത് ദേശീയപാതയുടെ തൊട്ടടുത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു ജയിലാണ്. മാത്രമല്ല 24 മണിക്കൂറും CCTV camera പ്രവർത്തിക്കുന്ന ഒരു സ്ഥലത്ത് നിന്ന് ഇത്ര ഗൗരവകരമായ രീതിയിൽ ഒരു ക്യാമറയിൽ പോലും അദ്ദേഹം ജയിലിൽ ചാടിയത് കണ്ടില്ല, അല്ലെങ്കിൽ അവിടെ ഉണ്ടായിരുന്ന പോലീസുകാരൊക്കെ എവിടെ പോയി, ഉറങ്ങുകയായിരുന്നു എന്നുള്ള ചോദ്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതുപോലെ തന്നെയാണ് ഡെയിലി ചെക്ക് ചെയ്യുന്നതാണല്ലോ പോലീസുകാരൻ. അപ്പൊ ഇതൊന്നും കണ്ടില്ല എന്നുള്ളത് അപ്പം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും ഇത് തീർച്ചയായും ഒരു പ്ലാൻ ചെയ്തുള്ള ജയില് ചാട്ടമാണ്. അതിന്റെ കഥയും തിരക്കഥയും ഒക്കെ എഴുതിയത് ആരാണെന്ന് ഇനി അന്വേഷണങ്ങളിൽ കണ്ടുപിടിക്കാനാവട്ടെ. എന്തായാലും ഈ വിഷയത്തിൽ ഇത്രയും സമയം നമ്മളോടൊപ്പം ചെലവഴിച്ചതിന് നന്ദി സർ.